Our hearts beat to the city streets. We began to feel the fire.
Hello guys, welcome back to my YouTube channel. അങ്ങനെ നമ്മൾ തിരിച്ച് എറണാകുളത്തേക്ക് പോകേണ്ട ആ ഒരു സുദിനം വന്നിരിക്കുകയാണ്. നാളെയാണ് ആ സുദിനം. അമ്മയ്ക്ക് നാളെ ഒരു ചെക്കപ്പും കൂടെ ഉണ്ട്. അമ്മയുടെ സ്റ്റിച്ചൊക്കെ എടുത്തു, കഴിഞ്ഞ ആഴ്ച സ്റ്റിച്ച് എടുത്തു. അപ്പം ഇനി ഒരു ചെക്കപ്പ് കൂടെ ഉണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ആ വഴിക്ക് അങ്ങോട്ട് പോകാനാണ് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. നാളെ ഇനി എന്തെങ്കിലും വള്ളിയുണ്ടോ എന്നറിയത്തില്ല. ഏതായാലും എല്ലാം കെട്ടിപ്പറക്കിയാണ് നാളെ ഹോസ്പിറ്റലിലോട്ട് പോകാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള പാക്കിംഗ് ഒക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അതിനകത്തൊരു സാധനം കയറിയിരിക്കുന്നത് കണ്ടോ? അതിനെ പാക്ക് ചെയ്ത് പോകാനുള്ളതാണ്. ബാക്കിയുള്ള സാധനങ്ങളൂടെ അലമ്പാണ്. കുറേ ഡ്രസ്സുണ്ട്. ഈ വീടിൻ്റെ ശരിക്കും പറഞ്ഞാൽ മുക്കും മൂലയെല്ലാം അരിച്ച് പറിക്കുക മാത്രമേ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് പോലും എനിക്ക് അറിയത്തുള്ളൂ. 3 ബാഗുമായിട്ടാണ് എറണാകുളത്ത് നിന്ന് വന്നത്. പോയി വന്നും പോയി വന്നും 3 ബാഗൊന്നുമല്ല, ഒരു വണ്ടിക്കുള്ള സാധനമുണ്ട് ഇവിടെ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് സെറ്റ് അമ്മയുടെ ഡ്രസ്സൊക്കെ ഞാനിവിടെ പാക്ക് ചെയ്യുവാണ്. കുറേ തുണിയുടെ കഴുകിയിട്ടിട്ടുണ്ട്, കുറേ തുണി വേറെ റൂമിലൊക്കെയാണ്. പിന്നെ പാത്രം, മരുന്ന്, പിന്നെ കുറേ സാധനങ്ങൾ. അവൻ്റെ ടോയ്സ് തന്നെ ഉണ്ട് കുറേ. ഒരു ലോഡ് ടോയ്സ് ഒരു വട്ടം കണ്ടിട്ട് പോയപ്പോൾ ഞാൻ വണ്ടി തിരിച്ച് കൊടുത്തു വിട്ടതാണ്. ബാക്കി ഇനി ഇവിടെ കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ പാക്കിംഗ് ആണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഒരു അറ്റത്ത് നിന്ന് അങ്ങോട്ട് തുടങ്ങട്ടെ ഗൈസ്. നമ്മളൊരു ജോലി ചെയ്ത് തുടങ്ങി കഴിഞ്ഞിട്ട് അത് മടി പിടിക്കുമല്ലോ അവസാനം. അവസാനമല്ല, തുടങ്ങിയപ്പോഴേ എനിക്ക് മടി പിടിച്ചു. അങ്ങനെ ഞാനത് പാക്ക് ചെയ്തുകൊണ്ടിരുന്നത് അവിടെ അങ്ങനെ ഇട്ടിട്ട് ഞാൻ എണീറ്റ് പോയിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പം മുട്ടക്കറിയായിരുന്നു. അമ്മ ഒന്നും കഴിച്ചില്ല, അവൾ ആ ഒരു മുട്ട മാത്രം കഴിച്ചത്. ഞാൻ എന്തെങ്കിലും കൊടുക്കാന്ന് നോക്കിയപ്പോൾ ഒരു സ്മൂത്തി അടിച്ച് കൊടുത്താൽ എന്തായാലും കുടിച്ചു. ഞാൻ വിചാരിച്ചു അമ്മയ്ക്കും അമ്മാമ്മയ്ക്കും ഇങ്ങനെ പാല് കാച്ചി കൊടുക്കാമെന്ന്. കാരണം ആ ഒരു 11:30 12 മണിയൊക്കെ ആകുമ്പോൾ ഒരു വിശപ്പുണ്ട് അമ്മയ്ക്ക്. അപ്പം അതിനുവേണ്ടി ഞാൻ കുറച്ച് പാല് കാച്ചാൻ വേണ്ടി വന്നതാണ്. പിന്നെ അമ്മാമ്മ രാവിലെ തുണി കഴുകിയിട്ട്, അമ്മാമ്മയുടെ ഒരു ശീലം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുണി ഇങ്ങനെ ആദ്യം ഒരു സൈഡ് ഫുൾ വിരിച്ചിടും, അത് കഴിഞ്ഞ് ആ തുണിയെ മറിച്ചിടും, പിന്നെ അത് കഴിഞ്ഞ് ചപ്പാത്തി മറിക്കുന്ന പിന്നെയും മറിച്ചിടും. എന്നിട്ട് ഈ പോകുന്ന ട്രിപ്പിന് ഉണങ്ങിയ തുണിയൊക്കെ പറക്കിക്കൊണ്ട് വരും. അങ്ങനെ ഒരു 10-16 പ്രാവശ്യം ഈ ഒരു പ്രോസസ്സുണ്ട്. തുണി ഇത്രയും ഉണങ്ങി വരുന്നവരെ അമ്മാമ്മ ഇങ്ങനെ പോയി വന്ന് നിൽക്കും. ഞാൻ വഴക്ക് പറയും ഈ വെയിലത്തിങ്ങനെ നടക്കുന്നതിന്. പക്ഷേ അമ്മാമ്മയ്ക്ക് അതൊരു ശീലമാണ്, ചൂടോടെ തുണി കൊണ്ടുവന്ന് മടക്കി വെക്കുക. അതെല്ലാം കൂടെ അവസാനം ഒരുമിച്ച് ചൂടോടെ കൊണ്ട് വെച്ചാൽ പോരെ, വെറുതെ വെയിലത്ത് നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. എന്നിട്ട് മുട്ടുവേദനയെന്ന് പറയും. ഇപ്പം ഇങ്ങനെ നടപ്പുണ്ട്. ഞാൻ എന്തായാലും പാല് കാച്ചിയത് കൊടുക്കാൻ കൊണ്ടുപോയി. എനർജി വരട്ടെ, ഇനിയും നടക്കാനുള്ളതാ. ഞാൻ പാല് വാട്ടി ജില്ല മുഴുവൻ അന്വേഷിച്ച് നടന്നു. ഇതപ്പം അപ്പുറത്തെ വീട്ടിൽ നിന്ന് വരുന്നു കണ്ടോ. ഞാൻ വെയിലത്ത് കറങ്ങി നടക്കുന്നെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അമ്മാമ്മയുടെ ഫ്രണ്ടുണ്ട് അപ്പുറത്തെ വീട്ടിൽ. അപ്പം അവരോട് നാളെ പോവാന്ന് പറയാൻ പോയിട്ട് വന്നതാണ്. അപ്പം ചെരുപ്പ് പോലും ഇല്ലാതെ ഈ വെയിലത്ത് പോയിട്ട് വരുന്നുണ്ടോ? എന്നാ പാല് കുടിക്ക്, ഇച്ചിരി എനർജി വരട്ടെ. ഹോർലിക്സ് വേണ്ടേ? ഇവിടോട്ട് വാ, ഇങ്ങോട്ട് മര്യാദയ്ക്ക് കുടിച്ചോ.
ഇത് വേണ്ട. ചായ ആയിരുന്നേ പിന്നെയും കുടിക്കാൻ.
ഇതൊക്കെ കുടിച്ചാൽ ക്ഷീണം മാറത്തുള്ളൂ.
ഇത് കുടിച്ചാൽ ഭയങ്കര സ്ട്രോങ് ആവും.
ഏ?
കുറച്ച് സ്ട്രോങ് ആവും. തുണിയെല്ലാം വറക്കണ്ടേ ഇനി?
ഒരു ട്രിപ്പ് പറക്കെ കഴിഞ്ഞു, രണ്ടാമത്തെ കട.
അപ്പൊ സ്ട്രോങ് ആവണം. നീ ഇതൊക്കെ കുടിച്ചോ. ഹരിക്കുട്ടൻ വന്നിട്ടുണ്ട്. അവനകത്ത് രണ്ട് കപ്പയ്ക്ക നിപ്പുണ്ട്. അപ്പം ഹരി എനിക്ക് കപ്പയ്ക്ക വെച്ച് തരാൻ പോവാണ്. കപ്പയ്ക്ക ഇസ് കപ്പങ്ങ, ഓമയ്ക്ക, പപ്പായ. ഓ, അക്കുട്ടനെ കട്ടുറുമ്പ് കടിച്ചിരിക്കുന്നു. സീൻ. ഇതുണ്ടോ കുത്തിയിടാൻ? ഈ കമ്പ് മതിയോ? അതെ, അക്കുട്ടന്റെ കാലിൽ കട്ടുറുമ്പ് കടിച്ചിരിക്കുന്നു. ഇതെന്ത് വരാത്തെ? ഓ, അത് ശരി.
അതുകൊണ്ട് എത്തുമെന്നറിഞ്ഞില്ല.
എന്തെന്ന് കപ്പങ്ങയോ ആണോ?
താഴ്ന്ന് തോരനാക്കി.
ഈ വീട്ടിൽ കൊണ്ടുപോയി പഴുപ്പിച്ച് കഴിക്കാൻ. അമ്മി വെയിൽ, അവിടെ നിന്നോ, അവിടെ നിക്കടാ. ഹരിക്കുട്ടനാണ് അമ്മിയെ ഭീഷണിപ്പെടുത്തുന്ന ആൾ. പക്ഷെ അവൾക്ക് ഒരു പേടിയില്ല അവനെ. Come on ഹരിക്കുട്ട, you can do it. Nice.
അല്ലേ?
ഒന്ന്.
പണ്ടാറടങ്ങി തോട്ടം ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞ ചെയ്യൂല. പച്ചയാണത്.
നമുക്ക് പച്ചയാണല്ലോ വേണ്ടത്.
ഇതന്നെ കുത്തി വെക്കണല്ലേ? ആരത്?
അമ്മിയാണ്. ഞാൻ കുത്തട്ടെ?
നമുക്ക്
ഇത് ഈ ചെറുക്കൻ ചാടിയൊക്കെ പോകണം. ഹരിക്കുട്ടൻ താഴെ പോയെന്ന്. ഹരിക്കുട്ടൻ താഴെ ഇറങ്ങിയതാന്ന് പറ.
പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവിടെ പോയി ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റൂലല്ലോ. കുത്തി നോക്കാം.
കുത്ത് കുത്ത്, പെട്ടെന്നാവട്ടെ.
കുത്ത് കുത്ത്, താഴ്ന്ന വരെ കുത്തും കിട്ടുമെന്ന് നോക്കാം.
അതല്ല, അത് തന്നെ. എടാ, കപ്പയ്ക്കേനെ അതിന്റെ ചെവിട്ടിന്ന് മേളോട്ട് കുത്തണം. ആ, ഓക്കെ. ആ, കുത്ത് കുത്ത്, മേളോട്ടിടൂ.
കുത്തുവാന്നേ.
ആ, കുത്ത്.
അവസാനം ആ ബസ്.
ആഞ്ഞു കുത്ത്. ആ, അങ്ങനെ തന്നെ. ഇവിടെ ഉറുമ്പുണ്ട് ഗൈസ്. ഈശ്വര, ഞാൻ കുത്തേണ്ടി വരും.
നടക്കട്ടെ, വേഗമാവട്ടെ. നടക്കട്ടെ, വേഗമാവട്ടെ. ആ, അങ്ങനെ അത്രയുള്ളു ഗൈസ്. സാധനം പോയിരിക്കുകയാണ്. എവിടെ പോയി? ദേ. രണ്ട് പുള്ളി. എന്റെ ഓട്ടോ ഫോക്കസ് വർക്ക് ചെയ്യുന്നില്ലല്ലോ അവിടെ.
മൂന്നും ഞാൻ പിച്ചിട്ടു.
പൈസ ഇത്ര മണ്ണ് ഇവിടെ ഇടിച്ചിട്ട് അല്ലേ?
ഞാൻ പണ്ടേ
ഇവിടുന്ന് താഴെ പോയതാണ്.
അതായിരുന്നു വീഡിയോ എടുക്കേണ്ടത്.
Expedition unknown with Josh Gates അല്ല, ഇവിടെ Devitha. അതുവഴി മാന്യമായിട്ടൊരു വഴി വെട്ടിയിട്ടില്ല, അതുവഴി കയറിയ പോരെ എനിക്ക്.
ഇത്രയും മണ്ണോടി ഇടിച്ചിട്ടൊരു മാമനെ. അല്ല, കപ്പങ്ങ ആരെടുക്കും?
വെട്ട് നിന്നെ. അത് ശരിയാണ്, വരുന്നുണ്ടോ?
Let's go. Come on. ഇത് പഴുക്കോടെ.
ആ, അത് ശരി. ഇതിനെക്കുറിച്ച് ചക്കപ്പലും കണ്ടി എനിക്കറിഞ്ഞൂടാ. ശരി, പോട്ടെ.
അമ്മിയെ കാണാനിട്ട് നോക്കി വന്നേക്കണ്ടോ, ഞാൻ പാക്ക് ചെയ്ത് പകുതി കിട്ടിട്ട് പോയതാ. അമ്മി എവിടെ നിങ്ങൾ കണ്ടോ? ദേ ഇരിക്കുന്നു. എൻ്റെ ലിപ്സ്റ്റിക്ക് മേക്കപ്പ് ഒക്കെ ഇട്ടുണ്ട്. എന്തുവാ ചെയ്യുന്നേ? ഈശ്വരാ, എൻ്റെ BB cream. എന്നിട്ട് സൂപ്പർ പൊളിയായിട്ടുണ്ട്. ഞാൻ കുളിപ്പിച്ചോണ്ട് വന്ന് നിന്നെ ഇതിനാ. ഇങ്ങോട്ട് വാ താത്ത. എന്താണ്? മതി മതി. എങ്ങനെ ഇറങ്ങും ഇനി? എങ്ങനെ കേറി? കേറിയ പോലെ ഒന്ന് ഇറങ്ങി അമ്മ നോക്കട്ടെ. ഓ, ഇത്ര സിമ്പിളായിരുന്നല്ലേ? ചോറ്, മെഴുക്ക് പുരട്ടി, ആവോലിക്കറി, മീൻ വറുത്തത്. അതെന്തിൻ്റെ തലേന്നറിയാമോ?
ചാളയില്ലേ?
ചാളയല്ല, കുഴിയാളാന്ന് തോന്നുന്നു. ഞണ്ട്, ഇന്നലത്തെ ഞണ്ട് റോസ്റ്റ്.
അതിലും ചാളയുണ്ടല്ലോ.
ഇതാണ് ഹൈലൈറ്റ്.
അതിലും ചാളയുണ്ടല്ലോ.
ഇത് മീൻ, ഇന്നലത്തെ കറി പറ്റിച്ചത്. അമ്മയ്ക്ക് ചമ്മന്തിയുണ്ട്. അമ്മ ഓപ്പറേഷന് ശേഷം സസ്യബുക്കാണ്. അമ്മയ്ക്ക് മീൻ ഇറച്ചിയൊക്കെ വേണം. കണ്ടോ, ആവോലിയുടെ തലയൊക്കെ അങ്ങ് എടുത്ത്. ആദ്യമേ ആവോലിയുടെ തലയൊക്കെ അങ്ങ് എടുത്ത്.
ആരാ?
ആരുമില്ല. കഴിച്ച കഴിച്ച.
വാ.
എന്താ അമ്മ ഇത്? ഇതെന്തിത്? അമ്മയുടെ കയ്യിലെന്താ? ഇങ്ങോട്ട് നോക്ക്.
അഞ്ച്.
അന്നേ ഞണ്ട്.
അഞ്ച്. രണ്ട്.
ഞണ്ട് ഞണ്ട് വേണോ അമ്മയ്ക്ക്? യമ്മിയാണോ ഞണ്ട്? കഴിക്കാം, അമ്മ പൊട്ടിച്ചേരാവേ. ഞണ്ട് ഞണ്ട്. യമ്മിയാണോ?
സുപ്പാരി. അമ്മ കഴിച്ചോ?
അമ്മ കഴിക്കേ.
വേണ്ട വേണ്ട വേണ്ട.
ഒട്ടും വിശ്വാസമില്ല അമ്മ തിന്നെ.
ചോറൊക്കെ കൊണ്ടിട്ട് ഉറക്കം വന്ന്, പക്ഷെ ഉറങ്ങിയില്ല. ഫോൺ നോക്കി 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 സമയം ഇപ്പം 4:30 ആവാറായിരിക്കുന്നു. അപ്പോൾ ഇവിടെ കൂടെ ഞാൻ നേരത്തെ ഇട്ടിരുന്ന തുണികളൊക്കെ കണ്ടോ, അതൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചു. ഇതായിരുന്നു ഞാനും അമ്മയും മെയിനായിട്ട് വിരകിക്കൊണ്ടിരുന്ന റൂം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ഏകദേശം സാധനങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഹാളും അപ്പുറത്തും ഇനി എല്ലായിടും ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഞാൻ പോയി തപ്പിപ്പറക്കി നോക്കണം. അപ്പോൾ എല്ലായിടും സാധനങ്ങളിരിപ്പുണ്ട്, എല്ലാം പറക്കി വെക്കണം.
അപ്പം എൻ്റെ പാക്കിംഗ് ഒക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞു. അമ്മി ഉറക്കം എഴുന്നേറ്റു. അമ്മി ഉറക്കം എഴുന്നേറ്റിട്ട് അമ്മി ബാഡ് മൂഡിലാണ്. അമ്മി നിലത്തോട്ട് ഇറങ്ങുന്നില്ല. കരച്ചിൽ കരച്ചിൽ കരച്ചിൽ. അപ്പം അമ്മിക്കുട്ടൻ പാല് കുടിച്ചോണ്ടിരിക്കുകയാണ്. അമ്മ ചായ ഇടട്ടെ ഇനി അമ്മയ്ക്കൊക്കെ, അമ്മയ്ക്കും അമ്മാമ്മയ്ക്കും മുത്തശ്ശിക്കും. എന്താ ചെയ്യുക, ഇനി കുറച്ച് സാധനങ്ങളൊക്കെ കൂടെ നമുക്കിനിയിപ്പം യൂസ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നാളെ വരെ. അപ്പം അതൊക്കെയാണ് ഇനി ഉള്ളത്. പിന്നെ കുറച്ച് വേസ്റ്റ് ഒക്കെ, എനിക്ക് ഡയപ്പറൊക്കെ ഉണ്ടല്ലോ അമ്മയുടെ, അതൊക്കെ ഡിസ്പോസ് ചെയ്യണം. അതൊക്കെയാണ് ഇനി എൻ്റെ പരിപാടി.
കൊന്ന പൂവേ,
കൊണ്ടു പോവേ,
കൊങ്ങിണി പൂവേ, നിന്നെ കണ്ടാൽ എന്ത് തോന്നും?
കണ്ടിട്ട് പോവേ, നിന്നെ കണ്ടാ തിന്നിക്കൊനും
കിങ്ങിണി പൂവേ.
ഇങ്ങനെ പോയേ.
ഇവിടെ കരയോ? ഇല്ലല്ലോ. ആ, എന്നാ വാ, നമുക്ക് പോവാം.
എവിടെ പോവാ?
വാ.
എവിടെ പോവാ അമ്മി?
നമുക്ക് പോവാം. എവിടെ പോണ്ടേ? എവിടെ പോണ്ടേ? നമുക്ക് നോക്കണം. എവിടെ പോണ്ടേ? അത് ലക്ഷ്മി, ലക്ഷ്മി പോവാം, നമുക്ക് ലക്ഷ്മി പോവാം, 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 പോവാം. ആ കരച്ചിലും പോയി, എല്ലാം പോയി, ഓലക്കട മൂട് എല്ലാം പോയി. കഞ്ഞ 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 കഞ്ഞ.
അങ്ങനെ പെട്ടെന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ പ്രകാരം ഞങ്ങൾ താഴെ ലക്ഷ്മി എഡിബിൾസിലോട്ട് പോവാണ്. താഴെ ജംഗ്ഷനിലോട്ട് പോയാൽ മതി. ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോവാണ്. ഞാൻ അമ്മയ്ക്കുള്ള വെള്ളം എടുക്കുവാണ്. അപ്പം നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ ഡയപ്പറും തീർന്നിരിക്കുമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആർ മാർട്ടിൽ വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി എനിക്ക് ഡയപ്പർ മാത്രമേ വാങ്ങിക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പിന്നെ അവിടെ കണ്ടപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇങ്ങനത്തെ മാജിക് പെയിൻറ്റിങ് ബുക്സൊക്കെ വാങ്ങിച്ചു. അമ്മയ്ക്ക് കളറടിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അത് വാങ്ങി. പിന്നെ നമ്മൾ തിരിച്ച് ലക്ഷ്മി വന്നു. ആദ്യമേ നമ്മളിവിടെ വന്ന് ഫുഡിന് ഓർഡർ കൊടുത്തിട്ടാണ് നമ്മൾ സൂപ്പർ മാർക്കറ്റിലോട്ടൊക്കെ പോയത്. അപ്പം നമ്മൾ തിരിച്ച് വന്നപ്പോഴത്തേക്കും ഫുഡ് റെഡിയായി. അങ്ങനെ നമ്മൾ ഫുഡ് കളക്ട് ചെയ്തിട്ട് നേരെ വീട്ടിലോട്ട് പോയി. അൽഫാമാണ് നമ്മൾ എല്ലാവർക്കും വേണ്ടി ഓർഡർ ചെയ്തത്. അമ്മയ്ക്ക് ഫ്രൈഡ് റൈസും ചില്ലി ഗോപിയാണ്. കാരണം അമ്മ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ വ്ളോഗിൽ, സർജറി കഴിഞ്ഞതിന് ശേഷം അമ്മ സസ്യബുക്കാണ്. അപ്പോൾ അമ്മയ്ക്ക് അതാണ് ഓർഡർ ചെയ്തത്. ഇവിടെ മാമി പ്രഷർ കുക്കറിൽ നാരങ്ങ അച്ചാർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഈന്തപ്പഴം, ശർക്കര എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഫൈനൽ നമ്മൾ കാണിക്കാം അല്ലേ? യെസ്. ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി വരട്ടിയെടുക്കുമെന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഇത് ഫൈനലി എന്താവുമെന്ന് നോക്കാം. ഞാൻ അപ്പോഴത്തേക്കും പോയി അമ്മയെ കുളിപ്പിച്ചിട്ട് വരാം. നാരങ്ങ അച്ചാർ.
രാത്രി പാതിരാത്രിക്ക് നാരങ്ങ അച്ചാറിട്ട് നാളെ എനിക്ക് തന്നു വിടുന്നതാണ് മമ്മിയോട് നന്ദിയുണ്ട്. ഇതിപ്പോ അടിയാവുമല്ലോ, ഞാൻ കൊണ്ടുപോകും, അമ്മ കൊണ്ടുപോകും. അമ്മ അറിഞ്ഞിട്ടില്ല അച്ചാറിട്ടേക്കുന്നത്. എങ്ങനെയുണ്ട്?